ഹലോ, ഈ വേനൽക്കാലത്ത് ചൂടും പൊടിയും കാരണം നമ്മുടെ ചർമ്മത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലേ? അപ്പോൾ ഈ പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു റെമഡി ചെയ്താലോ? എല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതും ഈസി ആയിട്ട് ചെയ്യാവുന്നതും എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഈ റെമഡി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ആവശ്യമായിട്ടുള്ളത് ഫ്രഷ് alovera ആണ്. alovera നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മഞ്ഞക്കറ കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അരമണിക്കൂർ സമയത്തേക്ക് വെള്ളത്തിൽ മുക്കി വെച്ചിരുന്നാൽ ആ കറ പോകുന്നതായിരിക്കും, ഇല്ലെങ്കിൽ സ്കിന്നിൽ ഇറിറ്റേഷൻ ഉണ്ടാവും. ഈ ഒരു സൈസിൽ alovera കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം alovera യുടെ രണ്ട് സൈഡും അതുപോലെ തന്നെ മുകൾ ഭാഗവും ഈ രീതിക്ക് കട്ട് ചെയ്ത് മാറ്റുകയാണ്. alovera ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് ദേ ഈ ഒരു രീതിക്ക് അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്യണം. alovera കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആദ്യം തന്നെ ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയോ അല്ലാത്ത മഞ്ഞളിൻ്റെ പൊടിയോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തേനാണ്. ഓയിലി സ്കിന്നായിട്ടുള്ളവർക്ക് തേനിന് പകരം തൈര് യൂസ് ചെയ്താലും മതി. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുകയാണ്. ഇപ്പോഴത്തെ ചൂട് കാരണം ഭയങ്കരമായിട്ട് വിയർക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ദിവസമായിട്ട് പനിയായിരുന്നു, അങ്ങനെ ഫേസൊക്കെ നല്ല ഡള്ളായിട്ടിരിക്കുകയാണ്. നമ്മൾ കുറേ ദിവസമായി നന്നായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഇനി ആക്റ്റീവായിട്ട് വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ആ തയ്യാറാക്കിയ ആ ഒരു മിക്സ് നമ്മൾ ഫേസിലേക്ക് നല്ല രീതിക്ക് മസാജ് ചെയ്യുകയാണ്. കറ്റാർവാഴയ്ക്കും മഞ്ഞളിനും ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ ചർമ്മത്തെ ശുദ്ധീകരിക്കുകയും സ്വാഭാവികമായിട്ടുള്ള തിളക്കം നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ തേൻ നമ്മുടെ ചർമ്മത്തിന് നല്ല മോയ്സ്ചറൈസേഷൻ നൽകുന്നു. ഓയിലി സ്കിന്നുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തേനിന് പകരം തൈര് ഉപയോഗിച്ചാലും മതി. മഞ്ഞളും കറ്റാർവാഴയും തേനും പ്രകൃതിദത്തമായ ഔഷധ പദാർത്ഥങ്ങളാണ്. ഇത് നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾക്കും നല്ലൊരു പ്രതിവിധി തന്നെയാണ്. മുഖക്കുരുവിനെ ഇല്ലാതാക്കുന്നതിനും ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യുന്നതിനും സ്കിന്നിന് നല്ല തിളക്കം നൽകുന്നതിനുമൊക്കെ ഇത് സഹായിക്കും. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഏഴ് ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വ്യത്യാസം നേരിട്ട് തന്നെ അറിയാം. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ഉപയോഗിച്ച് നോക്കുക. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡി തന്നെയാണിത്. ഇത് ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം വെച്ചിട്ട് നമുക്ക് തണുത്ത വെള്ളത്തിൽ തന്നെ മുഖം കഴുകാവുന്നതാണ്. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം എനിക്ക് വന്ന ചേഞ്ച് കണ്ടോ? ഫേസിലുള്ള ആ കരിവാളിപ്പൊക്കെ മാറി സ്കിന്ന് കുറച്ചുകൂടി ഒന്ന് ഗ്ലോയിങ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഫ്രഷ് alovera ഉണ്ടെങ്കിൽ മഞ്ഞളും അതുപോലെ തന്നെ ഹണിയും കൂടി ചേർത്തതിന് ശേഷം ഇതുപോലെ മസാജ് ചെയ്യുക. നല്ല റിസൾട്ടാണ്. ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് നല്ല രീതിക്ക് അറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.